ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? അപ്പൊ ഞാനിന്ന് ഒരു വെറൈറ്റി കാഴ്ചകളായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്താൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം വരുന്ന വഴിയിലാ മേപ്പ് ഞങ്ങൾക്ക് സ്ഥലം മാറിയിട്ടുണ്ട്. അപ്പൊ ഉൾക്കാട്ടിനകത്താണ് കേട്ടോ, നാല് സൈഡും കാടാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അതിലുപരി ഇതൊരു ഫോറസ്റ്റ് ഏരിയയും കൂടാണ് കേട്ടോ. അപ്പൊ വീട്ടിൽ നിന്ന് തൽക്കാലം എന്നോട് പറഞ്ഞത് പാറയും മലയൊക്കെ കയറുന്ന നിർത്തുക, ചൂട് ടൈമാണ്, പുലി ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പൊ കാട്ടിലുള്ളവരൊക്കെ ഇപ്പൊ ഇറങ്ങിയ പുലിയായാലും വെള്ളം കുടിക്കാൻ ആന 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 കേട്ടോ, ആന ആന വെള്ളം കുടിക്കാനൊക്കെ നമ്മുടെ നദീ തീരങ്ങളിലൊക്കെ എത്തും. അപ്പം നീ സൂക്ഷിക്കാന്ന് വേറെ ആരുമല്ല കേട്ടോ, എൻ്റെ അമ്മ പറഞ്ഞതാണ്. അപ്പൊ എന്തായാലും ഞാൻ പോകാൻ ഉദ്ദേശിച്ച് എനിക്ക് പേടി തോന്നുന്നു കേട്ടോ, ആരെയും കാണാനില്ല, ഒരു നിശബ്ദമായ ഒരു ഏരിയയിലാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പുതിയ വിശേഷങ്ങളും ഇതിൻ്റെ പുതിയ കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം കേട്ടോ. അപ്പം കാണാൻ മറക്കണ്ട. അപ്പം പിന്നെ ഞാൻ അങ്ങോട്ട് പോവുകയാണ്, കൂടെ വന്നോളൂ കേട്ടോ. ഏ വീണ്ടും പറഞ്ഞു പോവുകയാണ്, കാണാൻ മറക്കണ്ട.